പൊതുപ്രവർത്തകൻ എന്നല്ല, ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കഥകളാണ് രാഹുൽ മാങ്കൂട്ടം എം എൽ എയെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. എങ്കിലും പരാതികളിലും വെളിപ്പെടുത്തലിലും കാണുന്ന വൈരുദ്ധ്യങ്ങളും അതുപോലെ ചിലരുടെ വെളിപ്പെടുത്തലുകളുമെല്ലാം ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ബലപ്പെടുത്തുകയാണ്. അതായത് മാങ്കൂട്ടം എം എൽ എയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും വിശ്വസ്തനുമൊക്കെയാണ് ഫെനി നൈനാൻ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ്. പീഡനത്തിന് ശേഷമുള്ള അതിജീവിതയുടെ ഒരു വാട്സപ്പ് ചാറ്റ് ഇപ്പോൾ അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്ത് ഫെനി നൈനാൻ തന്നെ ഇത് പുറത്തുവിട്ടതോടുകൂടി ഇതിൻ്റെ ആധികാരികത തേടുകയാണ് കേരളത്തിലെ പത്രങ്ങളെല്ലാം. ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നും ഫ്ലാറ്റിൽ വെച്ച് കാണുന്നതാണ് സുരക്ഷിതമെന്നും അതിജീവിത പറയുന്ന ചാറ്റുകളാണ് പുറത്തുവിട്ടത്. കാണാൻ ഓഫീസാണ് നല്ലതെന്ന് ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടമാണെന്നും ഫെനി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അതായത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്: രാഹുൽ എം എൽ എയുടെ വിഷയത്തിൽ തൻ്റെ പേര് പരാതിക്കാരി പരാതിയിൽ പറഞ്ഞെന്ന് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. തുടർന്ന് തനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും സ്പേസ് തരാതെ ഇരുന്നപ്പോൾ ഞാനത് ഫേസ്ബുക്കിലൂടെ പൊതുയിടത്ത് അറിയിക്കുകയാണ്. ഒരു കാര്യത്തിൻ്റെ രണ്ട് വശവും പറയാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾക്കുള്ളത് എന്നുള്ളൊരു ആരോപണവും ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പങ്കുവെക്കുന്നു. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കട്ടെ. തുടർന്ന് താൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം തനിക്കെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. തന്നെയും തൻ്റെ കുടുംബത്തെയും വരെ ആക്രമിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി വിശദമാക്കാം എന്ന് കരുതിയിട്ടാണ് ഈ പോസ്റ്റ് എന്നാണ് പറയുന്നത്. തന്നോട് സംസാരിച്ചിരുന്നതിൻ്റെ അവസാന കാലത്ത്, അതായത് രണ്ടു മാസം മുൻപ് രാഹുൽ എം എൽ എയെ കാണാൻ പരാതിക്കാരി പലവട്ടം തന്നോട് അവസരം ചോദിച്ചു. ആ പലവട്ടം ഒഴിവാക്കാൻ നോക്കി. നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാം എന്ന് പറഞ്ഞപ്പോൾ അതുപോരാ, സ്വകാര്യത വേണമെന്നും ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫുമൊക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ല എന്നുമാണ് അതിജീവിത പറഞ്ഞത് എന്നാണ് പറയുന്നത്. രാഹുൽ എം എൽ എയുടെ ഫ്ലാറ്റിൽ കാണാം എന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഫ്ലാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞതായും ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. ഫ്ലാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഒരു ഡ്രൈവ് പോകണമെന്നും എം എൽ എ ബോർഡ് വച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതിയെന്നും തന്നോട് പറഞ്ഞതായും ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ബലാത്സംഗം ചെയ്തു എന്ന് അവർ പറയുന്ന ആളിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ I prefer his flat, safe place, night ആയാലും കുഴപ്പമില്ല എന്നാണ് അവർ എഴുതിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അവർ പറഞ്ഞതിൻ്റെ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഇദ്ദേഹം ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ പറഞ്ഞത് അറിയാവുന്നത് കൊണ്ടാണ് അവർ ബലാത്സംഗ പരാതി പറഞ്ഞത് അത്ഭുതപ്പെടുത്തി എന്ന് താൻ പറഞ്ഞത് എന്നും ഫെനി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് മണിക്കൂർ ബലാത്സംഗം ചെയ്ത ആളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അതേ മൂന്ന് മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എന്താണ് എന്നുള്ളതാണ് അവരുടെ ചോദ്യം. എല്ലാവർക്കും ബോധ്യമാകാൻ വേണ്ടി താൻ ആ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ പങ്കുവയ്ക്കുന്നു എന്നും അതിലെഴുതുന്നു. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ടുകളിലോ എഴുത്തിലോ കേസിലെ പരാതിക്കാരി, അതായത് അതിജീവിതയുടെ പേരോ ചിത്രമോ മേൽവിലാസമോ മറ്റു ഐഡന്റിറ്റിയോ വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള യാതൊരു മെസ്സേജോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതാകുന്നു എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും സത്യം തെളിയാനായി നിയമവ്യവസ്ഥയെ വിശ്വസിച്ച് നമുക്ക് കാത്തിരിക്കാം.